ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Asfarunneesa 27.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ ഐഷുട്ടി കേട്ടോ ഇന്ന് ഇൻട്രോ കൊടുത്തത്. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ചില സമയത്തൊക്കെ മൈൻഡ് ഔട്ടാണ് കേട്ടോ. എന്തിനാ ഈ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, പഠിച്ചോനെ എന്നെ വേഗം ഒന്ന് വിളിച്ചൂടെ എന്നൊക്കെ തോന്നുന്ന ചില ദിവസങ്ങളിലൂടെ കേട്ടോ കടന്നു പോവുക. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണല്ലോ ഇപ്പം എൻ്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും സഹായിച്ചാൽ മാത്രമേ വീട് പണി നടക്കുകയുള്ളൂ. ഇപ്പോൾ ചില സ്ഥലത്തുനിന്നും ചില ആൾക്കാരെ സംസാരത്തിൽ നിന്നൊക്കെ ഇവളൊരു മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്നവൾ എന്നുള്ളൊരു രീതിയിലുള്ളൊരു സംസാരമൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം വരും കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് പഠിച്ചോനെ എന്നെന്തിനാ അങ്ങനെ ഇവിടെ ഈ ഭൂമിയിൽ നിർത്തി വെച്ചത്, അങ്ങോട്ട് വിളിച്ചൂടെ എന്നൊക്കെ. ഞാൻ അങ്ങനെ കേട്ടോ, പെട്ടെന്ന് എനിക്ക് സങ്കടം വരും. പെട്ടെന്ന് ഈ ജീവിതം എന്തിനാന്നൊക്കെ തോന്നിപ്പോകും കേട്ടോ. പിന്നെ രണ്ട് മക്കളുണ്ട്. എല്ലാവരും ഇപ്പോൾ കമൻ്റ് ഇടും, എനിക്ക് രണ്ട് മക്കളില്ലേ അവരെ നോക്കണ്ടേന്ന്. പക്ഷെ എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ, ചില സമയത്ത് നമ്മൾ വല്ലാണ്ട് അങ്ങോട്ട് ഒറ്റപ്പെട്ടു പോട്ടോ. ആരൊക്കെ സഹായം എവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നും അതുണ്ടാവില്ലല്ലോ. അപ്പം എന്നെക്കൊണ്ട് പറ്റണ രീതിയിൽ എന്തെങ്കിലും ചെറുതായിട്ട് ചെയ്യണമെന്നുണ്ട്. എല്ലാവരും ഒന്ന് ദുആ ചെയ്യണം. ഞാൻ ആദ്യം ചെയ്ത ആ സമൂസയും കട്ട്ലേറ്റും ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അതങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. പഠിച്ചോനെ വേഗം ഒന്ന് ഇതാക്കി തന്നാൽ ദിവസം ഒരു 200 രൂപേൻ്റെ ലാഭമെങ്കിലും ഉണ്ടാക്കി കിട്ടിയാൽ ഒന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് എനിക്ക് പിടിച്ച് നിൽക്കുന്ന ഈ പറയുന്ന ആൾക്കാരെ മുന്നിലൊക്കെ ഒരിതാവട്ടോ. പല ആൾക്കാരെ പരിഹാസങ്ങളും കളിയാക്കലുകളും കൂടിയിട്ടാട്ടോ എൻ്റെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ആര് പറയുന്നതും മൈൻഡ് ചെയ്യണ്ട എന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്താഗതി മനസ്സിലേക്ക് കയറി വരും. ഏതായാലും എനിക്ക് എല്ലാത്തിലും ഹെൽപ്പുണ്ട്. ഐഷുക്കുട്ടി എല്ലാത്തിലും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അജുവി അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓക്ക് ചെറിയൊരിതാണ്. ഇവള് പിന്നെ എല്ലാം ചെയ്യാൻ ഭയങ്കര ഉഷാറാണ്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അജുവിനോട് പറഞ്ഞപ്പോൾ അതിൻ്റെ മുന്നിൽ നിന്ന് ഡാൻസ് കളിക്കുക കേട്ടോ. നമ്മളൊരു വീഡിയോക്ക് ഡാൻസ് കളിക്കാൻ പറഞ്ഞാലൊന്നും ഒരു കേൾക്കൂല, അല്ലാതെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ രാവിലെ പ്രത്യേകിച്ച് ചായക്ക് കടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ അടിച്ചു വാരി കൂട്ടി വെക്കുന്ന ചണ്ടികളൊക്കെ പിന്നെ ഇങ്ങനെ ചാക്കിലേക്ക് നിറച്ച് വെക്കും. അത് എന്തെങ്കിലും കുഴിച്ചിടാലോ, ഭയങ്കര ഇതാണ്. മെഷീന് കേടായതിനോണ്ട് വെള്ളമൊക്കെ പുറത്തേക്ക് ഒലിച്ച് വരും കേട്ടോ. അപ്പോൾ ആയിഷുവിന് അവിടെ ഒന്ന് വൃത്തിയാക്കണമെന്ന് തോന്നി. ഓളെ സ്വന്തം ഇഷ്ടത്തിന് കേട്ടോ. ഞാൻ ഈ വീഡിയോ അവിടെ ഓണാക്കി വെച്ച് പോയതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഓളെടുത്ത പണിയാണ്. അവിടെയൊക്കെ വെള്ളമായപ്പം വൈപ്പർ കൊണ്ട് അതൊക്കെ വടിച്ച് വൃത്തിയാക്കി വെച്ച്. ഞാൻ ഇതുപോലെ ഇങ്ങനെ ഈ ചവലകളൊക്കെ, അതായത് ഇലകളൊക്കെ കൂട്ടി വെക്കുന്ന ഈ ചാക്കിലേക്ക് നിറച്ച് വെക്കും. അതുപോലെ അടുക്കള വേസ്റ്റുകളും ആ ചാക്കിലേക്ക് ഇട്ട് വെക്കും കേട്ടോ. അത് നമുക്ക് വേറെ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യാനൊക്കെ നല്ല വളമാക്കി കിട്ടും. അതിലേന് മുകളിൽ ഒരു കുറച്ച് മണ്ണിട്ടാൽ അതിൻ്റെ മുകളിൽ എന്തും നമുക്ക് കുഴിച്ചിട്ടാൽ നല്ല രീതിയിലുണ്ടാവും കേട്ടോ. അപ്പം വീട്ടിൽ ഈ ഇലകൾ കത്തിച്ച് കളയാൻ ബുദ്ധിമുട്ടുള്ളവർ, അയൽവാസിക്ക് പ്രശ്നമുള്ളവരൊക്കെ അങ്ങനെ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പ്രത്യേകിച്ചൊന്നും ചായക്ക് ഉണ്ടാക്കിയില്ല. ഞാൻ തലേന്ന് ചെറുപയറും കഞ്ഞി ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ രാവിലെ കഴിക്കാൻ വിചാരിച്ച്. അപ്പോൾ ഉപ്പിലിട്ട മുളകും മുളകിൻ്റെ വെള്ളമൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ രാവിലെ കഞ്ഞി കുടിച്ചിട്ടുണ്ട്. അജുവ ഞാൻ ആ പാത്രം കഴുകണതിൻ്റെ ഇടയിൽ കൂടെ ഓള് കഞ്ഞിയെടുത്ത് കുടിക്കലൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഐഷു വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉമ്മ എനിക്ക് കഞ്ഞി വേണ്ട കേട്ടോ, എനിക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിക്കോളാം. അവൾ പറഞ്ഞപ്പോൾ 9 വയസ്സുകാരി പറഞ്ഞപ്പോൾ ഞാനത് തമാശ പോലെ കണ്ടേ. പക്ഷേ ഓൾ അടുക്കളയിൽ ഒരു അരിപ്പൊക്കെ എടുത്തിട്ട് ഗോതമ്പ് തരിച്ച് അതിലേക്ക് ലേശം ഞാൻ ചുടുവെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് അവളത് ആ പാകമാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഈ മാവിൽ വെള്ളം കൂടിയിട്ടോ ഒന്നുമില്ല, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഓൾ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ട് അത് പരത്തി പൂരിയാട്ടോ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്ത്. അപ്പോൾ എൻ്റെ ഒരു സഹായവും ഇല്ലാതെ ആൾ പൂരി ഉണ്ടാക്കിയിട്ട് കുറച്ച് കട്ടിയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഫസ്റ്റ് ടൈം ആട്ടോ ഉണ്ടാക്കണേ. എനിക്ക് തന്നെ ഒരു അത്ഭുതമായി, അഭിമാനം തോന്നിയിട്ട് എൻ്റെ മോളെ ഓർത്തിട്ട്. ഞാൻ നാളെ ഇല്ലാതായിട്ടുണ്ടെങ്കിലും അവർ അവർക്കായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർക്കറിയാം കേട്ടോ. എല്ലാം വീട്ടിലെ എല്ലാ ജോലികളും അവർക്ക് ചെയ്യാൻ അറിയാം. പിന്നെ കുഞ്ഞുമക്കളല്ലേ, കുറച്ച് മടിയൊക്കെ ഉണ്ടാവും. പക്ഷെ എല്ലാം പിന്നെ ചെയ്യാൻ അവർക്ക് നല്ലോണം അറിയാം. അലക്കാനും തുടയ്ക്കാനും മുറ്റടിക്കാനും അതുപോലെ ഇപ്പോൾ ഇതാ പാചകം ചെയ്യാനും അവർക്കറിയാം. അപ്പോൾ ഉണ്ടാക്കി ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ പൂരി ഉമ്മ അത് തിന്നോക്കി രസമുണ്ടോ നോക്കി തന്നെ. അപ്പോൾ ഞാൻ നല്ല രസമുണ്ട്, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അജുവിനും കൊടുക്കുകയാണ്. അജുവും ചിലതൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇവൾക്ക് ഭയങ്കര കോൺഫിഡൻസാണ് ഐഷക്ക്, എനിക്ക് എല്ലാം ഉണ്ടാക്കാൻ കഴിയും, എനിക്ക് എല്ലാം ചെയ്യാൻ പറ്റുമെന്ന്. ഫസ്റ്റ് നിങ്ങൾ ഇൻട്രോ കേട്ടില്ലേ, അത് ഈ തറൻ്റെ മുകളിൽ നിന്നിട്ടാട്ടോ. ഞാൻ വായിദാൻ്റെ വീട്ടിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോയപ്പോൾ എൻ്റെ തറയിൽ അവിടേക്കും പോയിട്ടോ. അതിൻ്റെ മുകളിൽ കയറിയിരിക്കും നിൽക്കുമ്പോൾ വല്ലാത്തൊരു പോസിറ്റീവ് ഒരു വൈബാണ് കേട്ടോ. പിന്നെ ഈ ഷെഡിലേക്ക് നോക്കുമ്പോൾ ഞാൻ എനിക്ക് ഈ ഷെഡൊക്കെ നന്നാക്കി ഇങ്ങോട്ട് പോന്നാലോ, ഈ വാടക എനിക്ക് കൊടുക്കാൻ പറ്റുമോ, എത്രത്തോളം എൻ്റെ ഉമ്മയും അനിയത്തിയും ആങ്ങളെയൊക്കെ എനിക്ക് വാടക കൊടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുമോ, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ചിലരൊക്കെ എങ്ങനെ എത്ര കാലം ഹെൽപ്പ് ചെയ്യും എന്നൊക്കെ ഉള്ളൊരു മൈൻഡ് വരും. ഞാൻ എനിക്ക് ഈ ഷെഡിലേക്ക് മാറിയാലോ, പിന്നെ വിചാരിക്കും രണ്ട് പെൺകുട്ടികളാണ്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ബുദ്ധിമുട്ടല്ലേ, ഇപ്പം നിൽക്കണ വാടകയ്ക്ക് തന്നെ നിൽക്കാമെന്ന്. പിന്നെ ഏകദേശം ഒരു 12:30 1 മണിയൊക്കെ ആയ സമയത്ത് ആ ചെറുപയർ പിന്നെയും ബാക്കിയുണ്ട് കേട്ടോ. എനിക്ക് ഈ ഭക്ഷണം വേസ്റ്റാക്കി കളയാന്ന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ ഫ്രിഡ്ജിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കുക എന്നുള്ളതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഉച്ചക്ക് ആ ചെറുപയർ കഴിക്കുക. അപ്പോൾ ചെറുപയർ കഴിക്കാൻ എന്തെങ്കിലും വേണം. അപ്പോൾ ഇതിൻ്റെ അയൽവാസി തന്ന ഒരു തേങ്ങയാണ് കേട്ടോ. അയൽവാസി, അതായത് അയൽവാസി പറയണ ഈ വീടിൻ്റെ ഓണർ, അവർ 2-3-4 തേങ്ങ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്ത് ചെയ്തു, അടുത്ത വീട്ടിലൊക്കെ അച്ചാറുണ്ടോയെന്നൊക്കെ ചോദിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. അച്ചാറും ചെറുപയറും നല്ല രസമാണ്. പിന്നെ ഞാൻ ചിന്തിച്ച് ചെറുപയറിന് ചമ്മന്തി, അച്ചാറില്ലാത്തതിനോണ്ട് ചമ്മന്തി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഇതാ മുളകും ഉള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ഞാൻ നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുത്തിട്ടോ. ഈ ചമ്മന്തി ഉണ്ടാക്കിയെടുത്തപ്പോൾ ഈ ചെറുപയറിന് കോളാര് കൂടുതലാട്ടോ. ഐഷുവിനും അജുവിനും ഒക്കെ വേണ്ടാന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ ഈ ചമ്മന്തി ഉണ്ടാക്കിയ കാരണം അവർക്കൊക്കെ വേണ്ടി വന്നു. പിന്നെ ലാസ്റ്റ് അടിയായിട്ടോ, എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ അജൂസിന് വയറിന് കുറച്ച് വേദന ഉണ്ടായതുകൊണ്ട് അവൾ കുറച്ച് കഞ്ഞി ആണ് കുടിക്കുന്നത് കേട്ടോ. വേറെ ഒന്നും ഹെവി ആയിട്ട് വേണ്ട, കൊടുക്കണ്ട എന്നുള്ള രീതിയിൽ. പിന്നെ ഞങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇന്നലെ ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും, അല്ലാത്തവർക്ക് ഇതാ ഞാൻ കാണിച്ചു തരാം.
ഹലോ ഗൈസ്, നമ്മളിതാ ചക്കപ്പഴം ഗൈസ്, ചക്കപ്പഴം കണ്ടാ? പഴുത്തിട്ടല്ലോ, പഴുത്തിട്ടിട്ടല്ലോ.
ഇത്
നോക്ക് നോക്ക്, കണ്ടോ?
എന്താണെന്നറിയോ? ഇതൊക്കെ ഇഷ്ടമുള്ളവർ കമൻറ്റ് ഇടിട്ടോ.
കണ്ടോ?
ഇതാണ് ചക്കപ്പഴം.
കണ്ടേ.
ഇതും എൻ്റെ ഓണർ തന്നതാട്ടോ. നല്ലോണം പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അരിയിലാണ് ഈ ചക്കപ്പഴം പറിച്ചിട്ട് എടുത്ത് വെക്കുക.
എനിക്കില്ല. അജുവക്കില്ല, അജുവക്ക് തീരെ ഇല്ല.
ഈ ചക്കപ്പഴം മരത്തിൻ്റെ മുകളിൽ പഴുക്കുന്നതിന് മുന്നേ പറിച്ച് വെച്ചില്ലെങ്കിൽ മരയണ്ണാനോ അല്ല വവ്വാലോ അങ്ങനെ ഏതെങ്കിലും കിളികളൊക്കെ വന്ന് കൊത്തിപ്പോകും കേട്ടോ.
അയ്യോ, അജുവക്കില്ല.
അപ്പോൾ താത്ത പറിച്ചിട്ട് ഈ ഇതെടുത്തോന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നിട്ട് നല്ല മധുരം ഉണ്ടായിന്. എൻ്റെ അച്ചുവൊക്കെ ഇങ്ങനത്തൊക്കെ തിന്നാൻ മടി. അപ്പം ഞാൻ അവളോട് പറഞ്ഞ് ഇത് തിന്ന് നോക്ക്, അപ്പം എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കുരുവൊക്കെ നല്ല മൂത്തതായതുകൊണ്ട് ഞാനത് എടുത്ത് വെച്ചിട്ട് എൻ്റെ ഉമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൊന്നു ഇതിൻ്റെ കുരുണ്ട് എടുത്തേക്കണം കേട്ടോ, പിന്നെ നല്ലതാണെന്ന്. അപ്പം കുരു കുറച്ച് എടുത്ത് വെച്ച് കുറച്ച് ഇങ്ങനെ കഴിച്ചപ്പോൾ കളഞ്ഞു കേട്ടോ. ഏതായാലും ഉച്ചക്കത്തെ കാര്യങ്ങളും അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം രാത്രി ഞങ്ങൾ വൈകുന്നേരം ഒരു കപ്പ വിൽക്കുന്ന, പൂള വിൽക്കുന്ന ഒരു വണ്ടിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് 4 കിലോന് 100 തന്നെ. അപ്പോൾ ഞങ്ങൾ 50 രൂപക്ക് കപ്പ വാങ്ങിട്ടോ. ഷുഗറൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ കപ്പൊന്നും തിന്നാൻ കഴിയില്ല. അപ്പോൾ കപ്പയ്ക്ക് കൂട്ടാൻ ഉള്ളിയും മുളകും ചാലിച്ച്, ആദ്യം ഐഷുമോളാട്ടോ ഉള്ളിയും പുളിയും മുളകും ചാലിച്ച് കൊണ്ടുവന്ന്. അപ്പോൾ ഓൾ കുറച്ചൊക്കെ ഓൾക്ക് കൂട്ടാൻ കൊടുത്തിട്ട് ബാക്കി കൊടുത്തില്ല. അപ്പോൾ ഓൾ പറഞ്ഞു ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം എനിക്കെന്ന് പറഞ്ഞെങ്ങാണ്ട് ഓൾ അടുക്കളയിൽ പോയിങ്ങാണ്ട് ഇതാ ഉള്ളിയൊക്കെ തോലൊളിച്ച് മുളകൊക്കെ ഇടിച്ച് ആക്കിട്ടോ. പിന്നെ ഓൾക്കിത് ചതച്ചേൽ കണ്ണിലേക്ക് ലേശമായി തോന്നുന്നു, അത് അവിടെ ഇട്ടേച്ച് വേഗം പോയി. പിന്നെ ഞാനതൊക്കെ എടുത്ത് ശരിയാക്കി കൊടുത്ത്. നല്ല ടേസ്റ്റാട്ടോ കപ്പയിലേക്ക് ഈ ഉള്ളിയും പുളിയും ചാലിച്ച് അതിലേക്ക് കുറച്ച് പുളിയല്ല ഉള്ളിയും മുളകും കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും, അടിപൊളി ടേസ്റ്റാട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ എന്താണ്, വെള്ള ചീരാമുളകായിരുന്നു കേട്ടോ ഇതിന് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇതുണ്ടാക്കി കണ്ട് എന്റെ വെള്ള ചീരാമുളക് ഏതായാലും കഴിഞ്ഞ്. ഇനി നമുക്കും വീട്ടിലുണ്ടാക്കണം വെള്ള ചീരാമുളക്. അപ്പോൾ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയാണ്. എന്നാലും ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ വെളിച്ചെണ്ണ വേണം. ഞാൻ വെളിച്ചെണ്ണ വെച്ചപ്പോൾ ലേശം കൂടിപ്പോയിട്ടോ. അപ്പോൾ ഞാൻ കുറച്ചങ്ങോട്ട് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഇത് ഒന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ ദിവസങ്ങളും കഴിഞ്ഞു പോകുന്നത്. നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. പിന്നെ വീട് പണിക്ക് ആരെങ്കിലും ഒരു ചാക്ക് സിമെൻറ്റെങ്കിലും വാങ്ങിത്തരാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. എനിക്കതേ പറയാനുള്ളൂ. എങ്ങനെയെങ്കിലും ഒന്ന് വീടാവേണ്ടീനി എന്റെ മക്കൾക്ക് താമസിക്കാൻ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. പറ്റണവരൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കുഞ്ഞ് വീഡിയോ അൽഹംദുലില്ലാ അവിടെ കഴിഞ്ഞു. ഇന്നത്തെ ദിവസവും ഇങ്ങനെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരോടും thanks for watching. അസ്സലാമു അലൈക്കും.